ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ്. മത്തി മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിലെല്ലാം വൈറലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഇവിടെ കുറച്ച് മത്തി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഒരു പതിനഞ്ച് മത്തിയോളം ഉണ്ടാവും ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ മീൻ വറുക്കാനായിട്ട് ചെയ്യൂല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടാണ് ഇത് പുരട്ടി വെക്കുന്നത്. ഇനി ഈ മഞ്ഞൾ മുളകെല്ലാം മീനിലേക്ക് നല്ലോണം പിടിക്കുന്ന രീതിയിലൊന്ന് പുരട്ടിയെടുക്കുക. ഇപ്പോൾ ഇത് മീനിലേക്ക് നല്ലോണം മസാല എല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഇനി അങ്ങനെ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ പിന്നെ മഞ്ഞൾ മുളകെല്ലാം പുരട്ടി വെച്ച മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് ഓരോ മീനും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ഭാഗം റെഡിയായാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഒരു ഭാഗം പൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം ഒന്ന് പൊരിയാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ മീനിവിടെ ആവശ്യത്തിന് പൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ രണ്ട് മൂന്ന് പിന്നെ വറ്റൽ മുളകാണ് എടുത്തത്. വറ്റൽമുളക് ഒന്ന് പിന്നെ കാശ്മീരി മുളകാണ് എടുത്തത്, രണ്ടെണ്ണം സാധാ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ മീൻ പൊരിച്ചെടുത്തിട്ട് ബാക്കി വന്ന എണ്ണ ഉണ്ടല്ലോ, ആ ഒരു എണ്ണയിലേക്ക് കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഈ പിന്നെ ഉള്ളിയെല്ലാം ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതില്ല, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ഒരു കുത്തലായിരിക്കും, പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇഞ്ചി ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക.
ചെറിയുള്ളി ഒരു അഞ്ചെട്ടെണ്ണമാണ് എടുത്തത്. പിന്നെ ഇത് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കുക. വറ്റൽമുളക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം വറ്റൽമുളക് ചേർത്ത് കൊടുത്തത്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വാടി കിട്ടും. അധികം വാടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഉള്ളി ആയതുകൊണ്ട് തന്നെ പിന്നെ അധികം വാടിയിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പുളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ കുറച്ചധികം പുളി ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് അധികം പുളി ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെയുള്ളവർ കുറച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അധികം സമയം ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളി ചേർത്ത് കൊടുത്തിട്ട് അതിൽ നമ്മൾ കഴുകിയെടുക്കുമ്പോഴുള്ള വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് പോയി കിട്ടാൻ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടൊന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇത് ചൂട് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ റെഡിയാക്കി എടുക്കാം. മീനിപ്പം ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുള്ളെല്ലാം മാറ്റിയിട്ട് എടുക്കുക. അങ്ങനെ ഇത് മീനിൻ്റെ മുള്ളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ വാട്ടി വെച്ച ഉള്ളിയെല്ലാം ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഇത് പിന്നെ മീൻ ചേർക്കാണ്ട് തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മീനും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഉള്ളിയും മീനൊന്നും ചേർത്ത് കൊടുത്തിട്ട് ഓവറായിട്ട് അരച്ചെടുക്കണ്ട, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മീനിലുള്ള ഉപ്പ് മാത്രമാണല്ലോ ഉള്ളൂ, അതുകൊണ്ട് തേങ്ങയിലും കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഓവറായിട്ട് അരച്ചെടുക്കരുത്. ഇതുപോലെ മൂന്നാല് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതാ മിക്സീൻ്റെ ജാറിൽ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. പൊരിച്ച മത്തിയും പിന്നെ നമ്മൾ വാട്ടിയെടുത്ത ഉള്ളിയും പിന്നെ പുളിയെല്ലാം ചേർത്തിട്ട് അരച്ചെടുത്ത ഈ ഒരു ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളിയാണിത്. അങ്ങനെ ഇത് നല്ലോണം കൈകൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനിവിടെ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചമ്മന്തിയും വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒന്നും പറയാനില്ല. ഈ ഒരു പിന്നെ ചമ്മന്തി മാത്രം മതിയാവും നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. പുളിയെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു പുളീൻ്റെ ടേസ്റ്റുണ്ട്, പിന്നെ പൊരിച്ച മത്തീൻ്റെ ടേസ്റ്റും ഉള്ളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായത്.
പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.